ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് T20 ലോകകപ്പ് ഇന്ത്യ നേടി. ഇന്ത്യ T20 ലോകകപ്പ് നേടിയപ്പോൾ അന്താരാഷ്ട്ര T20-യിൽ നിന്ന് മൂന്ന് താരങ്ങളാണ് വിരമിച്ചത്. ഇന്ത്യയുടെ T20 ക്യാപ്റ്റനായിരുന്ന rohitsharma, അതുപോലെ തന്നെ T20യുടെ മികച്ച പ്ലെയറായ വിരാട് കോഹ്ലി, ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എന്നിവർ അന്താരാഷ്ട്ര T20-യിൽ നിന്നും വിരമിച്ചു. ഇവരെ കൂടാതെ ഇന്ത്യൻ സീനിയർ ടീമിൻ്റെ കോച്ചായ രാഹുൽ ദ്രാവിഡിൻ്റെ ഇന്ത്യയുടെ കോച്ചായിട്ടുള്ള അവസാന മത്സരമായിരുന്നു ലോകകപ്പ് ഫൈനൽ. അടുത്ത പരമ്പരയിൽ പുതിയ കോച്ചിൻ്റെ കീഴിലാണ് ഇന്ത്യൻ ടീം കളിക്കാനിറങ്ങുന്നത്. ഇന്ത്യയുടെ T20യുടെ ക്യാപ്റ്റനായിട്ട് വൈസ് ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യ തുടരും. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ജഡേജയും എല്ലാം വിരമിച്ച സ്ഥിതിക്ക് ഇനി യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. sanju വും ജയ്സ്വാളുമെല്ലാം പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകാനാണ് സാധ്യത.